Hello everyone, welcome to my home my heaven. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ happy new year. Two thousand twenty ഫൈവിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞത് വേറൊരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഈ ഒരു പുതിയ വർഷം എല്ലാം കൊണ്ടും നിങ്ങളുടെ ലൈഫിൽ ഹാപ്പിനെസ് മാത്രമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്തത്. ആ ഹാപ്പിനെസ്സിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഒരു ചുവടുവെപ്പായിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോനെ കണ്ടാൽ മതി. സാധാരണ പുതിയ വർഷമൊക്കെ ആരംഭിക്കുന്ന സമയത്ത് പലരും അവരുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ചുവടുവെപ്പുകളൊക്കെ നടത്താറുണ്ട് അല്ലേ? എന്നാൽ നമ്മളെപ്പോലെയുള്ള സാധാരണ വീട്ടമ്മമാരെ സംബന്ധിച്ച് നമ്മൾ വിചാരിക്കുന്ന കാര്യം ഏത് പുതിയ മാസം വന്നാലും ഏതൊരു പുതിയ ദിവസം വന്നാലും പുതിയ വർഷം വന്നാലും നമ്മുടെ റുട്ടീനൊക്കെ ഒരേപോലെ തന്നെയല്ലേ അല്ലേ? രാവിലെ എണീക്കുന്നു, മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നു, വീട്ടിലെ കുക്കിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഒരേപോലെ തന്നെയല്ലേ എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കാറുള്ളത്. ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ അതുകൂടെ ഉണ്ടാവുമെന്ന് മാത്രം, വേറെ പ്രത്യേകിച്ചൊരു വ്യത്യാസമൊന്നും ഉണ്ടാവാറേ ഇല്ല. പലരും അവരുടെ കരിയർ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇപ്പോൾ സ്റ്റുഡൻസൊക്കെ ആണെങ്കിൽ അവരുടെ അക്കാദമിക് ഗോൾസ് അച്ചീവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പുതിയ വർഷത്തെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മളെ വീട്ടമ്മമാർക്കും നമ്മുടേതായൊരു ഗോൾ സെറ്റിങ്ങും നമ്മുടെ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങൊക്കെ നമുക്ക് ഉണ്ടാക്കിക്കൂടാ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഗോൾ സെറ്റിംഗ് ഐഡിയ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും വിഷൻ ബോർഡ് അല്ലേ? ഒരുപാട് വലിയ സ്വപ്നങ്ങളൊക്കെ നമ്മൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഈസി ആയിട്ടുള്ളൊരു മാർഗം. അപ്പം നമുക്കത് എങ്ങനെ നമ്മുടെ ഹോം മേക്കിങ്ങിൽ യൂസ് ചെയ്യാമെന്നുള്ളത് ഒന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ഗോൾസ് എല്ലാം തന്നെ ജസ്റ്റ് ഒന്ന് എഴുതി ഇടുക എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഈ ഗോ ഈ ഗോൾസുകൾ എഴുതുന്നതിന് മുമ്പ് അത് ഏറ്റവും ഈസി ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി ചെയ്യുന്ന എല്ലാ ജോലികളെയും നമ്മൾ ആ രീതിയിൽ തന്നെ ഒന്ന് കാറ്റഗറൈസ് ചെയ്ത് എഴുതി വയ്ക്കാം. അതായത് ഇപ്പോൾ കുക്കിംഗ്. ഇപ്പോൾ കുക്കിംഗ് എന്ന് പറയുമ്പോൾ കുക്കിങ്ങിൽ നമ്മുടെ ഗോൾസ് എന്തൊക്കെയാണ്? അപ്പോൾ പറയും കുക്കിങ്ങിൽ പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ ഗോൾസ് എന്ന് ചോദിക്കുക. തീർച്ചയായിട്ടും നമ്മൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മെനു പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഗോൾ തന്നെ ആയിരിക്കണം അല്ലേ? ഇപ്പം നമ്മുടെ മക്കൾക്കായാലും നമുക്കായാലും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കായാലും. അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ ഗോൾ ലിസ്റ്റിൽ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് ബേക്കിങ്. കാരണം ഞാൻ ബേക്കിങ് എനിക്ക് ഒട്ടും അറിയാത്ത ആളാണ്. പലതവണ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും പറ്റ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം ഞാൻ എൻ്റെ ഗോൾ ലിസ്റ്റിൽ ബേക്കിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു വീഡിയോ കണ്ടുപിടിച്ച് അതിൽ നോക്കി ബേക്കിംഗ് പഠിച്ചിട്ട് കുറച്ച് ചെറുതായിട്ട് ബേക്കിംഗ് ഒക്കെ ഒന്ന് ചെയ്ത് തുടങ്ങണം എന്നുള്ളത് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റെ ഒരു ഗോളാണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഗോൾസ് ആണോ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ട് ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ഗോൾസ് നമുക്കിതിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ കുക്കിംഗ് എന്ന് പറയുമ്പോൾ ഇതിൽ എന്താ ആഡ് ചെയ്യാന്ന് സംശയമുള്ളവർക്ക് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ ഡിഷൊക്കെ പരീക്ഷിക്കാം, അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ക്യുസീൻസൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പലപ്പോഴും നമ്മളതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ കുക്കിങ്ങിൽ ഇത്തരം കാര്യങ്ങൾ ഗോൾസ് എഴുതി വെച്ച് ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ ആവും. ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പലപ്പോഴും നമുക്ക് ഇങ്ങനത്തെയൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടാവും, പക്ഷെ ഇതുപോലത്തെ ഒരു ഗോൾ ലിസ്റ്റോ അല്ലെങ്കിൽ ഒരു വിഷൻ ബോർഡോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ആലോചിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോകും. അപ്പം അത്തരത്തിൽ നമുക്ക് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെക്കാം.
നമ്മുടെ കുക്കിംഗ് രീതിക്ക് അനുസരിച്ചിട്ടുള്ള മീൽ പ്രിപ്പറേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രോസറി ഓർഗനൈസേഷൻ, അതൊക്കെ നമുക്ക് നമ്മുടെ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഗോൾ ലിസ്റ്റിൽ എഴുതാം കേട്ടോ. ഇപ്പോൾ ഗ്രോസറീസൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ബോട്ടിൽസൊക്കെ ഫില്ല് ചെയ്ത് വെക്കും. അതുപോലെ തന്നെ നല്ലൊരു മീൽ പ്രിപ്പൊക്കെ റെഡിയാക്കി വെക്കും. ആഴ്ചയിൽ ഇപ്പോൾ മക്കളുടെ സ്കൂളിൻ്റെ സമയമൊക്കെ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ സ്കൂളിലെ രാവിലത്തെ സമയമൊക്കെ ഈസിയാക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് കിച്ചണൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കും എന്നുള്ളതൊക്കെ നമുക്ക് കുക്കിങ്ങിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഗോൾസുകളാണ് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെയാണ് ക്ലീനിങ്ങും ഓർഗനൈസേഷനും. ക്ലീനിങ് ഓർഗനൈസേഷൻ റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പലതും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മുടെ വീട്ടിലേക്ക് ഏതാണോ ആപ്റ്റായിട്ടുള്ളത്, ഏതാണോ വേണ്ടത്, നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങേണ്ടത്. ഇപ്പോൾ ഒട്ടും ഓർഗനൈസ്ഡ് അല്ലാത്തൊരു വീടാണെന്നുണ്ടെങ്കിൽ ആ ഓർഗനൈസ് ചെയ്ത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് തുടങ്ങണം. ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു വീട് ഞാൻ ഈ ഒരു വർഷം എന്തായാലും ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലുറപ്പിച്ച് അത് വിഷൻ ബോർഡിൽ സ്റ്റിക്ക് ചെയ്ത് നമ്മളത് ഡെയിലി കണ്ട് ആ രീതിക്ക് അനുസരിച്ച് നമ്മൾ നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഹോം നമുക്ക് ഉണ്ടാക്കാം. ഒപ്പം തന്നെ ക്ലീനിങ് റുട്ടീനും. അപ്പോൾ ക്ലീനിങ്ങും ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ഒരുമിച്ച് പോകേണ്ട ഒരു കാര്യമാണ്, രണ്ടും കണക്റ്റഡ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സെക്ഷനിൽ നിങ്ങളുടെ ഗോൾസ് എന്തൊക്കെയാണോ എന്ന് വെച്ചാൽ ആ ഗോൾസുകൾ നമുക്കതിൽ എഴുതാം. പിന്നെ എൻ്റെ ഒരു സെക്ഷനിൽ വരുന്ന മറ്റൊന്നാണ് ആസ് എ മോം എന്നുള്ള എൻ്റെ കുറച്ച് റെസ്പോൺസിബിലിറ്റീസ്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ കാര്യങ്ങൾ, അത് മാത്രമല്ല തീർച്ചയായിട്ടും നമ്മുടെ ഗോൾ ലിസ്റ്റിൽ നിങ്ങൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അവരുടെ സ്റ്റഡി റുട്ടീനിൽ നമ്മുടെ ഒരു ഇൻവോൾവ്മെൻറ്റ്. അത് വെറുതെ ഒരു ഇൻവോൾവ്മെൻറ്റ് എന്നല്ല, എല്ലാ ദിവസവും മക്കളുടെ കൂടെ അവർ പഠിക്കാതിരിക്കുന്ന സമയത്ത് എപ്പോഴാണോ നമുക്ക് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ആ ഒരു സമയം, ആ സമയം നമ്മൾ അലോട്ട് ചെയ്ത് വെച്ചിരിക്കണം. കാരണം നമ്മൾ എത്ര നല്ല സ്കൂളിൽ വിടുകയാണെങ്കിലും എത്ര നല്ല ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആസ് എ പാരൻസ് നമുക്കും കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. പലപ്പോഴും നമ്മൾ മക്കളെ പഠിക്കാൻ ഏൽപ്പിച്ചിട്ട് നമ്മൾ വേറെ ജോലികൾക്കും കാര്യങ്ങൾക്കും പോവും, അതിനിടയ്ക്ക് അവർ വിളിക്കും, അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. അങ്ങനെ നമ്മുടെ വർക്കുകൾ അവിടെ കിടക്കുകയാണ് അല്ലേ, അതിനിടയ്ക്ക് വരും. അപ്പോൾ അത് മെൻ്റലി നമുക്കും അവർക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം മക്കൾ, കുഞ്ഞു മക്കൾ കൂടെ ഇരുന്ന് പഠിപ്പിക്കണമെന്ന് ഏജിലുള്ള മക്കളുള്ള എല്ലാ അമ്മമാരും അവരുടെ ഗോൾ ലിസ്റ്റിൽ ഈ ഒരു വർഷത്തിൽ ഞാൻ എന്തായാലും വൈകിട്ടോ, വൈകിട്ടായിരിക്കുമല്ലോ കൂടുതലിരിക്കുന്നത്, ആ ഒരു സമയം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ആ ഒരു സമയം ഞാൻ വേറെ ബാക്കി എൻ്റെ എല്ലാ ജോലികളും തീർത്ത് ഫ്രീ ആയിട്ടാണ് വന്നിരിക്കുക എന്നുള്ളൊരു ഗോൾ നിങ്ങൾ എന്തായാലും ആഡ് ചെയ്യണം. പലപ്പോഴും എനിക്ക് അനുഭവമുള്ള കാര്യമാണ്, വേറെ എന്തെങ്കിലും തിരക്ക് സ്റ്റോവിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ മനസ്സവിടെയായിരിക്കും, ആ ദേഷ്യമൊക്കെ മക്കളോട് തീർക്കും. സ്വാഭാവികമായിട്ടും നമുക്ക് സംഭവിക്കുന്ന കാര്യം. അപ്പോൾ ആ ഒരു മണിക്കൂർ നമുക്ക് വേറെ ഒന്നുമില്ല, അതിന് അവരുടെ കൂടെ ഇരുന്ന് നമ്മുടെ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ അവരെ അവരുടെ സ്റ്റഡി റുട്ടീനിൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മെയിനായിട്ടുള്ളൊരു ഗോളായിട്ട് നിങ്ങൾ എന്തായാലും ആഡ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തൊരു കാര്യമാണ് സെൽഫ് കെയർ എന്ന് പറയുന്നത് അല്ലേ. പലപ്പോഴും നമ്മുടെ തിരക്ക് പിടിച്ച നമ്മുടെ റുട്ടീൻ്റെ ഇടയിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ സെൽഫ് കെയർ നമ്മൾ മറക്കാറുണ്ട്. അതിപ്പോൾ എന്തായിക്കോട്ടെ, ഇപ്പോൾ സ്കിൻ കെയർ ആയിക്കോട്ടെ, ഹെയർ കെയർ ആയിക്കോട്ടെ, നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യമായിക്കോട്ടെ, ഏത് കാര്യമായാലും പലപ്പോഴും നമ്മളത് വിട്ടുപോകാറുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഗോൾ ലിസ്റ്റിൽ, നമ്മുടെ വിഷൻ ബോർഡിൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്, അതേ ഒപ്പം തന്നെ ഇപ്പം നമ്മുടെ ഹെൽത്ത്, ഇപ്പം ഞാൻ ഹെയർ കെയർ, ബോഡി കെയർ എന്നൊക്കെ പറയണ കൂട്ടത്തിൽ അപ്പോൾ നമ്മുടെ മക്കളുടെ കാര്യം, കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ സ്കൂളും കാര്യമൊക്കെ ആയിട്ട് ബിസിയൊക്കെ ആയിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരെ ഹെയറൊക്കെ നമ്മൾ നന്നായിട്ട് ഓയിലൊക്കെ ഇട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക.
നമുക്കും തീർച്ചയായിട്ടും നമുക്കും ചെയ്യണം, അവർക്ക് മാത്രമല്ല കൂട്ടത്തിൽ നമുക്കും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം മാറ്റി വയ്ക്കും. അപ്പം ഞാൻ പ്രോപ്പറായിട്ട് എല്ലാ സാറ്റർഡേയ്സിലും ഇപ്പോൾ മക്കൾക്ക് ഹെയറിൽ ഓയിൽ മസാജൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്, ഞാനും ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടാവും, പക്ഷേ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നമ്മളത് പ്രോപ്പറായിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ദിവസം മാറ്റി വെച്ചിട്ടോ അങ്ങനെയൊന്നും നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യാത്തതുകൊണ്ടാണ് പലപ്പോഴും നമുക്കതൊന്നും നടക്കാത്തത്. ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ഒരു പക്ഷെ ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരാഴ്ച ചെയ്യും, രണ്ടാഴ്ച ചെയ്യും, പിന്നെ നമ്മളത് മറന്നു പോവും, അല്ലെങ്കിൽ സമയമില്ലാഞ്ഞിട്ട് നമ്മളത് അവിടെ ഉപേക്ഷിക്കും. അങ്ങനെയാണ് സംഭവിക്കാറ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഈ ഒരു വിഷൻ ബോർഡിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇപ്പോൾ സാധാരണ വിഷൻ ബോർഡിൽ അറിയാം വലിയ വലിയ ആഗ്രഹങ്ങളും വലിയ സ്വപ്നങ്ങളൊക്കെയാണ് എല്ലാവരും സ്റ്റിക്ക് ചെയ്യാറ്. പക്ഷെ നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ. അപ്പോൾ ഈ സ്വപ്നങ്ങൾ നമുക്ക് നമുക്ക് ഈ സ്വപ്നങ്ങളും ആഡ് ചെയ്തുകൊണ്ട് നമുക്കൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കിക്കൂടെ? ആ വിഷൻ ബോർഡിൽ ഇതുപോലത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എല്ലാ ദിവസവും നമ്മളിത് കാണുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് ഓർമ്മയിൽ വരും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് സമയം കണ്ടെത്താൻ തോന്നും. ആ രീതിയിൽ നമുക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ ഈ ആഗ്രഹങ്ങളും ഈ ഗോൾസുകളൊക്കെ എഴുതി കഴിഞ്ഞാൽ പിന്നെ ആ ആഗ്രഹങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പിക്ചേഴ്സ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് പിക്ചേഴ്സ് ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗ്ഗം എന്ന് പറയുന്നത് ഇപ്പോൾ പിൻട്രസ്റ്റിൽ നിന്നായാലും ഗൂഗിളിൽ നിന്നൊക്കെ ആയാലും ഒക്കെ നമുക്കിത് റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സൊക്കെ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അത് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാഗസീൻസിൽ നിന്നോ പേപ്പേഴ്സിൽ നിന്നോ എവിടുന്നാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതുപോലെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള പിക്ചേഴ്സ് നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. എപ്പോഴും നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് തട്ടുന്ന രീതിയിലുള്ള പിക്ചേഴ്സ് ഉണ്ടാവുമല്ലോ, അതുപോലത്തെ പിക്ചേഴ്സ് കളക്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ വിഷൻ ബോർഡാക്കിയിട്ട് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഇങ്ങനത്തെ ഇതിൽ വേണമെങ്കിലും ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന യെല്ലോ കളറ് ഫോം ബോർഡ് ഉണ്ടല്ലോ, അതിലോ അല്ലെങ്കിൽ ഒരു ചാർട്ട് പേപ്പറിലൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുപോലൊരു വിഷൻ ബോർഡ് ഈ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളൊക്കെ നിറച്ചുകൊണ്ട് ഉണ്ടാക്കാം. അത് നമ്മൾ എല്ലാ ദിവസവും കാണുന്ന രീതിയിൽ ഏറ്റവും നല്ല സ്പേസ് എന്ന് പറയുന്നത് കിച്ചൺ തന്നെയാണ്. കാരണം കിച്ചണാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അവിടെ നമുക്ക് സ്റ്റിക്ക് ചെയ്യുകയും ചെയ്യാം. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇപ്പം നമ്മുടെ വിഷൻ ബോർഡ് ഉണ്ടാക്കി നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നമ്മളെല്ലാം കാ എല്ലാ ദിവസവും കാണുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി ഇത് എങ്ങനെ പ്രാക്ടിക്കലാക്കാന്നുള്ളതിന് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഒരു ഡെയിലി ടു do list. ഈ ഡെയിലി ടു do list ഞാൻ ഉണ്ടാക്കാറുള്ളത്, ഇതെൻ്റെ ഡെയിലി ടു do list എഴുതുന്ന ബുക്കാണ് കേട്ടോ. ഉണ്ടാക്കാറുള്ളത് നമ്മുടെ ഈ ഒരു സെയിം പ്രൊസീജിയർ തന്നെയാണ്. അതായത് കുക്കിംഗ്, ക്ലീനിങ്, ഓർഗനൈസേഷൻ, പിന്നെ മോം എന്നുള്ള രീതിക്ക് എൻ്റെ ഡ്യൂട്ടീസ്, അതേപോലെ തന്നെ സെൽഫ് കെയർ, ആ രീതിക്ക്, പിന്നെ സ്പിരിച്വൽ ആയിട്ടുള്ളത് കാര്യങ്ങൾ. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിട്ട് അതിനെ കാറ്റഗറൈസ് ചെയ്ത് പോയിൻ്റ് ചെയ്തിട്ട് ഡെയിലി ഒരു ടു do list കൂടെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ സ്വപ്നങ്ങളൊക്കെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും. അതിനൊപ്പം തന്നെ നല്ല മൈൻഡ് നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു ഹോം മേക്കറായിട്ട് നമ്മുടെ വീട്ടിൽ നല്ല വീടും ഫാമിലിയും ഒക്കെ നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഇതുപോലത്തെ കുറച്ച് പ്ലാനിങ്ങുകളൊക്കെ നമുക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ bye. Thank you for watching.